എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ 300 വീഡിയോളം ഏകദേശം കഴിഞ്ഞപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്പമെങ്കിലും ഗുണമാകും എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ആദ്യമൊക്കെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വളരെ ബ്രൈറ്റായിട്ട് വീഡിയോ വളരെ മനോഹരമായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ട്യൂബ് ലൈറ്റും പിന്നെ വേറെ ഒരു 12 വാട്ടിൻ്റെ ഒരു LED ബൾബും അങ്ങനെ രണ്ട് ബൾബ് ഒരുമിച്ച് റൂമിൽ ഇട്ടുകൊണ്ട് വളരെയധികം പ്രകാശമായിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കാണുമ്പോൾ ആൾക്കാർക്ക് വളരെയധികം മനോഹരമായിട്ട് തോന്നും, നല്ല പ്രകാശം തോന്നും. പക്ഷേ ഇതിന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. കാരണം ഈ വെട്ടത്തിൽ നിന്ന് നാം എടുക്കുമ്പോൾ നമ്മുടെ കണ്ണ് ഇത്രയും പ്രകാശം കണ്ണിലേക്ക് വരുന്നുണ്ട്. കാരണം ബാക്ക്ഗ്രൗണ്ടായിട്ട് രണ്ട് ലൈറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ കണ്ണിന് വളരെയധികം ആയാസവും ഓരോ വീഡിയോ എടുത്തു കഴിയുമ്പോഴും കണ്ടമാനം കണ്ണിന് ഒരു ചൂടും അങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു പുകച്ചിൽ പോലെ എന്തോ ഒരു അസ്വസ്ഥത തോന്നും. അങ്ങനെ അതിനെയൊക്കെ മറികടന്ന് അതിജീവിച്ച് ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് പോന്നപ്പോൾ ഏകദേശം 300 വീഡിയോസ് ആദ്യത്തെ ആയപ്പോൾ തന്നെ കണ്ണിനൊക്കെ വല്ലാത്ത ക്ഷീണം തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പഴയ അത്രയും വെളിച്ചത്തിലല്ല. ആകെ ഇവിടെ ഒരു 9 വാട്ടിൻ്റെ ഒരു ബൾബ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കാണാൻ കുറച്ചുകൂടി വെട്ടം കുറവായിരിക്കും, പക്ഷേ എൻ്റെ കണ്ണിന് അത്രയും ആയാസമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില യൂട്യൂബേഴ്സ് അവർ റിങ് ആയിട്ടുള്ള ലൈറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് അവരുടെ മുഖത്തിലേക്ക് തൊട്ടടുത്ത് വരുന്ന രീതിയിലുള്ള പലതരം നല്ല കളർഫുള്ളായിട്ടുള്ള ലൈറ്റിങ്ങും അതുപോലെ കൂടുതൽ മുഖത്ത് നല്ല ഒരു പ്രകാശം വരുന്ന രീതിയിൽ വീഡിയോസ് എടുക്കുന്നുണ്ട്. ചിലരാണെങ്കിൽ സ്റ്റാൻഡിനോടൊപ്പം തന്നെ മുഖത്തേക്ക് അടിക്കുന്ന രീതിയിൽ ലൈറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് തുടക്കത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും കണ്ണിന് തോന്നത്തില്ല. പക്ഷേ കുറേ വർഷങ്ങളെടുത്തു കഴിയുമ്പോൾ കണ്ണിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും വരും. യൂട്യൂബ് കണ്ടൻറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സായിട്ടുള്ള നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, അമിതമായിട്ടുള്ള വെളിച്ചത്തിൽ നിന്ന് ഒരു വീഡിയോയുടെ ഒരു ഇംപ്രഷൻ കൂട്ടാൻ വേണ്ടി നിങ്ങളുടെ കണ്ണിനെ ക്ഷീണിപ്പിക്കരുത്. കണ്ണ് നമുക്ക് ജീവിതകാലം മുഴുവനും വേണ്ടിയതാണ്.
കണ്ണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് വരാത്ത രീതിയിൽ, അതായത് ആ ലൈറ്റിൻ്റെ സോഴ്സ് കാണാത്ത രീതിയിൽ വേണം നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ. നിങ്ങളുടെ തലയ്ക്ക് മുകളിലായിട്ടോ നിങ്ങളുടെ മുറിയിൽ ഒരുപോലെ പ്രകാശം വരുന്ന രീതിയിൽ അങ്ങനെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ഓർക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോസെല്ലാം നിങ്ങൾ എടുക്കുക. ഓക്കെ.